Asia Live TVയിലെ feng shui പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. നമുക്ക് ഒരു വീടിൽ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് ദിക്കുകളെന്ന് പറയുന്നത് ഒന്ന് ഈശാനകോണും ഒന്ന് കന്നിമൂലയുമാണ്. അതായത് വടക്ക് കിഴക്ക് ഭാഗവും തെക്ക് പടിഞ്ഞാറ് ഭാഗവും. ഇപ്പോൾ ഒരു വീട് നമ്മളെപ്പോഴും പറയും, വീട് വിൽക്കുമ്പോൾ എപ്പോഴും ഒന്നുകിൽ അത് സ്ക്വയർ ആയിരിക്കണം, അല്ലെങ്കിൽ റെക്റ്റാങ്കിൾ ആയിരിക്കണം. സ്ക്വയറാണ് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള വീട്. അപ്പോൾ ഇതിനെ നമ്മൾ കറക്റ്റ് ഇങ്ങനൊരു സ്ക്വയർ ഷേപ്പിലെടുത്തു. എന്നിട്ട് ഇതിനെ നമ്മൾ കറക്റ്റ് 9 കളങ്ങളാക്കി തിരിക്കുന്നു എന്ന് കരുതുക. നമുക്ക് 4 ദിക്കും 4 മൂലകളുമുണ്ട്. ദിക്കെന്ന് പറയുമ്പോൾ തെക്ക് വശം, വടക്ക്, പടിഞ്ഞാറ്, കിഴക്ക്, 4 മൂലകൾ. തെക്കും പടിഞ്ഞാറും കൂടെ കൂടിച്ചേരുന്ന മൂല തെക്ക് പടിഞ്ഞാറ് മൂല നമ്മൾ കന്നിമൂല എന്ന് പറയും. അതുപോലെ വടക്കും പടിഞ്ഞാറും കൂടെ കൂടിച്ചേരുന്ന മൂല വടക്ക് പടിഞ്ഞാറ് മൂല വായുകോണ്. അതുപോലെ വടക്കും കിഴക്കും കൂടെ കൂടിച്ചേരുന്ന മൂല വടക്ക് കിഴക്ക്, അതായത് ഈശാനകോണ്. തെക്കും കിഴക്കും കൂടെ കൂടിച്ചേരുന്ന മൂല തെക്ക് കിഴക്കേ മൂല അഗ്നികോണ്. ഇങ്ങനെയാണ് ഏതൊരു വീട്ടിൻ്റെയും 8 ദിക്കുകൾ, അതായത് 4 ദിക്കും 4 മൂലകൾ, അങ്ങനെ 8 ഭാഗങ്ങൾ വരുന്ന ഇങ്ങനെയാണ്. അപ്പോൾ നമ്മുടെ വാസ്തുവിലേക്ക് പോകുമ്പോൾ അല്ലെങ്കിൽ ഫുങ്ഷോയിലേക്ക് പോകുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് ദിക്കുകളെന്ന് പറയുന്നത് ഒന്ന് തെക്ക് പടിഞ്ഞാറ് കന്നിമൂലയും ഒന്ന് വടക്ക് കിഴക്ക് ഈശാനകോണുമാണ്. അപ്പോൾ ഇവിടെ നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ പാടില്ല, നമ്മുടെ വാസ്തുപ്രകാരം ഒരു വീട് വെക്കുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ നമുക്ക് ഈ രണ്ട് ഭാഗങ്ങളിൽ നിന്ന് ഒഴിവാക്കാം, അല്ലെങ്കിൽ എന്തൊക്കെ കാര്യങ്ങൾ ഈ ഭാഗത്ത് വരാം എന്നുള്ളതാണ് ഇന്ന് പറയുന്നത്. ഇത് ഒരുപാട് പ്രോഗ്രാമിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഈ ഈശാനകോണും കന്നിമൂലയും എല്ലാവർക്കും ഒരു വലിയ പ്രാധാന്യമുള്ള അല്ലെങ്കിൽ പേടിയുള്ള ഒരു ഏരിയ ആയിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ അത് നമ്മൾ അത് അങ്ങനെ നിൽക്കുന്നതിൻ്റെ ഒരു കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ ഒരു ഭാഗം നമ്മൾ നോക്കിയും കണ്ടും വീട് വെക്കുമ്പോൾ അത് അവിടെ നമ്മൾ റൂമുകൾ കൈകാര്യം ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മുടെ ജീവിതത്തിൽ ഒത്തിരിയേറെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കാനായിട്ട് ഈ രണ്ട് മൂലകൾക്ക് സാധിക്കും എന്നുള്ളത് കൊണ്ട് തന്നെ ഇതിനെ പേടിയാവുന്നത്. അപ്പോൾ നമുക്ക് എല്ലാ വീട്ടിലും ഒരു വാസ്തുപുരുഷനുണ്ട് എന്നൊരു സങ്കല്പമുണ്ട്. അപ്പോൾ ആ വാസ്തുപുരുഷൻ അവിടെ കിടക്കുന്നതായിട്ടാണ് സങ്കല്പം. അപ്പോൾ വടക്ക് കിഴക്ക് ഭാഗത്ത് ശിരസും തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് പാദവും വെച്ച് കിടക്കുന്നതായിട്ടാണ് സങ്കല്പം. അപ്പോൾ നമുക്ക് വടക്ക് കിഴക്ക് ഭാഗത്ത് എന്താണ്? വാസ്തുപുരുഷന്റെ ശിരസ് വരുന്ന സ്ഥലമാണ് വടക്ക് കിഴക്ക്. അപ്പോൾ ഈ ശിരസ് വരുന്ന ഭാഗം, അപ്പോൾ നമുക്കറിയാലോ നമ്മുടെ ശരീരത്തിൽ തന്നെ ഏറ്റവും പ്രാധാന്യമുള്ള ഒരു ഭാഗം എന്ന് പറയുന്നത് നമ്മുടെ ശിരസ്സാണ്. അപ്പോൾ ശിരസ് വരുന്ന ഭാഗം നമുക്ക് വീട്ടിലായാലും ഏറ്റവും പ്രാധാന്യമുണ്ട്. അപ്പോൾ എല്ലാ വീട്ടിലും ഇപ്പോൾ ഇത് 5000 സ്ക്വയർ ഫീറ്റ് ആയിക്കോട്ടെ, 500 സ്ക്വയർ ഫീറ്റ് ആയിക്കോട്ടെ, ഇതൊന്നും വേണ്ട, ഒരു 10ക്ക് 10-ന്റെ റൂം ആയിക്കോട്ടെ, അവിടെയും ഇതേ രീതി തന്നെ നമ്മൾ നോക്കേണ്ടതായിട്ട് ഉണ്ട്. അപ്പോൾ നമുക്ക് വടക്ക് കിഴക്ക് ഭാഗത്ത് ഇവിടെ ഒരു ഇത് വന്നു, ഈശാനകോണിലാണ് ശിരസ് വരുന്നത്. അപ്പോൾ ഒരു വീടിനെ സംബന്ധിച്ചിടത്തോളം വീട് വെക്കുമ്പോൾ ഇപ്പം നിങ്ങൾ തന്നെ നോക്കിയാൽ മതി, പല വീടുകളും ഈ വടക്ക് കിഴക്ക് ഭാഗം നമ്മൾ ചെയ്യുമ്പോൾ നഷ്ടപ്പെടുത്തി, അതായത് നമ്മൾ ചെയ്യുമ്പോൾ ഒന്നുകിൽ സ്ക്വയർ ഫീറ്റ് കുറയ്ക്കാൻ, അല്ലെങ്കിൽ ഈ വടക്ക് കിഴക്ക് ഭാഗത്ത് നമുക്കൊരു കിണർ നിൽക്കുകയോ അതല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ വടക്ക് കിഴക്ക് ഭാഗത്ത് ഒരു തെങ്ങ് നിൽക്കുകയോ ഒക്കെ വന്നിട്ട് ഈ വടക്ക് കിഴക്ക് ഭാഗം ഒഴിച്ച് ഇത്രയും ഭാഗം വിട്ടിട്ടാണ് വീട് വെച്ചിരിക്കുന്നതെന്ന് കരുതുക. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എന്താ സംഭവിക്കുന്നത്? വടക്ക് കിഴക്ക് ഭാഗം വീട്ടിൽ നഷ്ടമായി എന്ന് വെച്ചാൽ ഈശാന കോണ് പോയി, വാസ്തുപുരുഷന്റെ ശിരസിരിക്കുന്ന സ്ഥലം പോയി, ഈ വീടിൻ്റെ അഭിവൃദ്ധി നഷ്ടപ്പെടും. അപ്പം വടക്ക് കിഴക്ക് ഭാഗം നഷ്ടപ്പെട്ട വീടെന്ന് പറയുമ്പോഴത്തേക്ക് വടക്ക് കിഴക്ക് ഭാഗം നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വീട്ടിൻ്റെ അഭിവൃദ്ധി ഇല്ലാണ്ടാവും, ആ വീട്ടിന് ഒരു ഉയർച്ച ഉണ്ടാവില്ല. അപ്പോൾ ഒരു കാരണവശാലും വീട് വെക്കുമ്പോൾ വടക്ക് കിഴക്ക് ഭാഗം നഷ്ടപ്പെടുത്താൻ പാടില്ല. രണ്ടാമത്തത്, വടക്ക് കിഴക്ക് ഭാഗത്തുനിന്നാണ് വീട്ടിലേക്കുള്ള കാന്തിക ഊർജ്ജം കടന്നു വരുന്നതെന്നാണ് വാസ്തുവിൽ പറയുന്നത്. അപ്പോൾ അതിനാൽ വടക്ക് കിഴക്ക് ഭാഗത്ത് നമുക്ക് കിച്ചൺ ചെയ്യുന്നത് വാസ്തുപ്രകാരം നല്ലതല്ല. പക്ഷേ ഭൂരിഭാഗം വീടുകളും ഇന്ന് കേരളത്തിൽ ഇവിടെയാണ് വെക്കുന്നത്. ഇപ്പോൾ പല സ്ഥലങ്ങളിലും അഗ്നികോണിലേക്ക് ഇത് മാറ്റിയിട്ടുണ്ട്. അപ്പം നമുക്ക് അടുക്കളയ്ക്ക് ഏറ്റവും നല്ല സ്ഥാനം ഏതെന്ന് ചോദിച്ചാൽ അഗ്നികോണ് തന്നെയാണ് ഒന്നാം സ്ഥാനം. രണ്ടാം സ്ഥാനം നമുക്ക് വായുകോണിൽ പണിയാം. അപ്പം നമുക്ക് ഇവിടെ എന്താ വേണം? വടക്ക് കിഴക്ക് ഭാഗം മിസ്സിങ് ആകാൻ പാടില്ല, വടക്ക് കിഴക്ക് ഭാഗത്ത് അടുക്കള വരാൻ പാടില്ല, അതുപോലെ തന്നെ വടക്ക് കിഴക്ക് ഭാഗത്ത് ടോയ്ലറ്റ് വരാനും പാടില്ല. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ വടക്ക് കിഴക്ക് ഭാഗത്ത് നിന്ന് ഒഴിവാക്കാം. അതുപോലെ വടക്ക് കിഴക്ക് ഭാഗത്ത് സ്റ്റെയർ കേസും പാടില്ല. അപ്പം വടക്ക് കിഴക്ക് ഭാഗത്ത് ഇത്രയും കാര്യങ്ങൾ നമുക്ക് ഒഴിവാക്കാം. അടുത്തത് പിന്നെ വീടിൻ്റെ പുറത്ത് വരികയാണെന്നുണ്ടെങ്കിൽ ഈ ഭാഗത്ത് സെപ്റ്റിക് ടാങ്കോ വേസ്റ്റ് വാട്ടറിൻ്റെ കുഴിയോ പാടില്ല. അതുപോലെ തന്നെ പല വീടുകളിലും നമ്മൾ നോക്കുമ്പോഴത്തേക്ക് ഇത് വീടിന് ചുറ്റും ഒരു വാസ്തുമണ്ഡലമുണ്ടല്ലോ, ആ വാസ്തുമണ്ഡലത്തിൽ ഈശാന കോണ് ഉയർന്നു നിൽക്കുന്നതായിട്ടും അല്ലെങ്കിൽ ഈശാന കോണിൽ മറ്റ് കെട്ടിടങ്ങൾ വന്ന് മറഞ്ഞു നിൽക്കുന്നതായിട്ടും നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അത്തരം വീടുകൾക്ക് അഭിവൃദ്ധി ഉണ്ടാവാനുള്ള സാധ്യത വളരെ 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 കുറവാണ്. അപ്പം ഇത്തരം ഈ വടക്ക് കിഴക്ക് ഭാഗം വസ്തുവിൽ ഏറ്റവും താഴ്ന്നു നിൽക്കണം. ഇവിടെ പിന്നെ ചെടികളോ പിന്നെ മരങ്ങളോ വൃക്ഷങ്ങളോ അത് കണക്ക് മറ്റ് നിർമ്മിതികളോ ഒന്നും വരാൻ പാടില്ല. ഇവിടെ കിണർ, ഗേറ്റ് എന്നിവയ്ക്ക് ഏറ്റവും അനുയോജ്യമായ സ്ഥലങ്ങളാണ്. അതിന് ചില പ്രത്യേക കണക്കുകളൊക്കെ നോക്കി അത് ചെയ്താൽ ഏറ്റവും നല്ല അഭിവൃദ്ധി നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവും. അപ്പോൾ നമുക്ക് വടക്ക് കിഴക്ക് ഭാഗത്തെ പറ്റി നമ്മൾ സംസാരിച്ചു. അടുത്ത പ്രാധാന്യമുള്ള മറ്റൊരു ദിക്കെന്ന് പറയുന്നത് തെക്ക് പടിഞ്ഞാറാണ്. അപ്പം വടക്ക് കിഴക്ക് ഭാഗത്തുനിന്നൊരു കാന്തിക ഊർജ്ജം വീട്ടിലേക്ക് കടന്നു വരും. അപ്പോൾ എന്താ നമ്മൾ ചെയ്യേണ്ടത്? വടക്ക് കിഴക്ക് ഭാഗത്ത് ജനലുകളും വാതിലുകളും രാവിലെ എഴുന്നേറ്റ ഉടൻ തുറന്നിടുന്നത് വീട്ടിലേക്കുള്ള പോസിറ്റീവ് എനർജി വരാനും വീടിൻ്റെ അഭിവൃദ്ധിക്കും ഏറ്റവും നല്ല കാര്യമായി വാസ്തുവിൽ പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടെ നിന്നൊരു പോസിറ്റീവ് എനർജി കടന്നു വരും. കടന്നു വരുമ്പോൾ ഇത് തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് സ്റ്റോർ ആകുന്നു എന്നും വാസ്തുവിൽ പറയുന്നുണ്ട്. അപ്പം നമ്മളൊരു വീട് വെക്കുമ്പോൾ നമ്മൾ ഇപ്പം വടക്ക് കിഴക്ക് നമുക്ക് നഷ്ടപ്പെട്ടു പോയ അതേപോലെ തന്നെ ആ വീടിൻ്റെ കന്നിമൂല നമുക്ക് നഷ്ടപ്പെട്ടു എന്നിരിക്കട്ടെ. അങ്ങനെ ആ കന്നിമൂല നഷ്ടപ്പെട്ടു പോയി കഴിഞ്ഞാൽ നമുക്ക് എന്താ സംഭവിക്കുന്നത്? ഈ വടക്ക് കിഴക്ക് നിന്ന് വരുന്ന കാന്തിക ഊർജ്ജം ഇവിടെ സ്റ്റോർ ആവുമോ? സ്റ്റോർ ആവില്ല. അപ്പം ഈ നിങ്ങൾ നോക്കിക്കോ, ഒരു 10 വീട് നിങ്ങളുടെ ബന്ധത്തിലോ പരിചയത്തിലുള്ള 10 വീട് എടുത്ത് നോക്കിക്കോ.
കന്നിമൂല ഇല്ലാത്ത വീടിനെ സംബന്ധിച്ചിടത്തോളം ആ വീട്ടിൽ പൈസ ചെലവ് വളരെ കൂടുതലായിരിക്കും. അതായത് എത്ര പൈസ വന്നാലും കയ്യിൽ നിൽക്കാതെ ചെലവായി പോകുന്നൊരവസ്ഥ അതുണ്ടാക്കും. അപ്പം കന്നിമൂല യാതൊരു കാരണവശാലും മുറിച്ച് പണിയാൻ പാടില്ല. അതുപോലെ കന്നിമൂല നഷ്ടപ്പെട്ടു പോയ മറ്റൊരു വീടിൻ്റെ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഭാര്യയും ഭർത്താവും തമ്മിൽ അഭിപ്രായ വ്യത്യാസങ്ങളും ഡൈവേഴ്സ് പോലുള്ള കാര്യങ്ങളും ഉണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുപോലെ തന്നെ നമുക്ക് മറ്റൊരു ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിവാഹപ്രായമെത്തിയ കുട്ടികളുടെ വിവാഹ തടസ്സത്തിന് ഒരു പ്രധാന കാരണം വാസ്തുവിലും ഫെങ്ഷുവിലും ഒരുപോലെ പറയുന്നുണ്ട്, കന്നിമൂല മിസ്സിംഗ് ആയി കഴിഞ്ഞാൽ വിവാഹം നടക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. അപ്പോഴത്തേക്ക് ഈ കന്നിമൂല അത്രയും പ്രാധാന്യമുണ്ട്. അപ്പോൾ ഈ കന്നിമൂല ഒഴിവാക്കി കൂടാന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായി. അടുത്തത് നമുക്ക് ഈ കന്നിമൂലയിൽ എന്ത് പാടില്ല? യാതൊരു കാരണവശാലും ഈ പറയപ്പെടുന്ന ഭാഗത്ത് ടോയ്ലറ്റ് പാടില്ല. അപ്പോൾ ടോയ്ലറ്റ് ഇവിടെ വന്നു കഴിഞ്ഞാലോ ഈ കന്നിമൂലയിൽ പറയുന്ന വിഷയങ്ങളെല്ലാം ഇവിടെ നമുക്ക് ഉണ്ടാവും. അപ്പോൾ ചിലർ പറയുന്നുണ്ട്, സാറേ എൻ്റെ വീടിൻ്റെ കന്നിമൂല എന്ന് പറയുമ്പോഴത്തേക്ക് കന്നിമൂല എന്ന് പറയുന്നത് ഈ മൂലയാണല്ലോ, ഇതാണല്ലോ കറക്റ്റ് കന്നിമൂല എന്ന് പറയുന്നത്. എൻ്റെ ടോയ്ലറ്റ് നിൽക്കുന്നത് ഇവിടെയാണ്, അപ്പോൾ എനിക്ക് എന്തെങ്കിലും ദോഷമുണ്ടോ? കന്നിമൂലയെന്നല്ല, ഒരു 3 അടി അല്ലെങ്കിൽ ഒരു 5 അടി മാറിയാണ് ടോയ്ലറ്റ് നിൽക്കുന്നത്. ഇത് നമുക്ക് സാധാരണ വാസ്തുക്കാർ പറയുന്നത് ഇതാണ് കന്നിമൂല, ആ മൂല വിട്ടിട്ട് ഇങ്ങോട്ട് ചെയ്താൽ ദോഷമില്ല എന്നുള്ളതാണ് പറയുന്നത്. യഥാർത്ഥത്തിൽ അത് അങ്ങനെയല്ല. വീടിൻ്റെ പ്ലാൻ അനുസരിച്ചിട്ട് അതിൻ്റെ ഫേസിങ് ഡിഗ്രി എടുത്ത് വീടിനെ കറക്റ്റ് നമ്മൾ 9 ഡിവൈഡ് ചെയ്യും. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഇതിപ്പോൾ നമ്മൾ 9 ഡിവൈഡ് ചെയ്താൽ ഈ പറയപ്പെടുന്ന 45 ഡിഗ്രിക്കകത്ത് എവിടെ ടോയ്ലറ്റ് വന്നാലും കന്നിമൂലയിൽ ടോയ്ലറ്റ് ഉണ്ടെങ്കിൽ എന്തൊക്കെ ബുദ്ധിമുട്ടുകൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവോ അതേ ബുദ്ധിമുട്ടുകൾ ഈ ടോയ്ലറ്റും ഉണ്ടാവും. ഇപ്പൊ ഇവിടെ ഇരിക്കുന്ന ടോയ്ലറ്റ് കൊണ്ടൊന്ന് ഇവിടെയാണ് വെച്ചിരിക്കുന്നത് വെച്ചോ, ഇതിനെ നമ്മൾ ഇതിനെ പിന്നെ ഫ്ലൈങ് സ്റ്റാർ എടുത്ത് ഇതിനെ ഡിവൈഡ് ചെയ്യുമ്പോൾ ഇതിന് ഈ 45 ഡിഗ്രിക്കകത്ത്, ഈ തെക്ക് പടിഞ്ഞാറ് 45 ഡിഗ്രിക്കകത്ത് ഈ ടോയ്ലറ്റ് വന്നിട്ടുണ്ടെങ്കിൽ ഈ പറയപ്പെടുന്ന ബുദ്ധിമുട്ടുകളെല്ലാം അവിടെ ഉണ്ടാവും. അപ്പോൾ വീട്ടിനകത്ത് ഇവിടെ എന്ത് പാടില്ല? കന്നിമൂല മിസ്സിങ് ആകാൻ പാടില്ല, അതുപോലെ കന്നിമൂലയിൽ ടോയ്ലറ്റ് വരാൻ പാടില്ല, അതുപോലെ തന്നെ കന്നിമൂല ഭാഗത്ത് സ്റ്റെയർ കേസ് വരാൻ പാടില്ല. ഇനി അടുത്തത് വസ്തുവിലോട്ട് പോകുന്നു. വസ്തുവിലോട്ട് പോകുമ്പോൾ ഈ കന്നിമൂല ഭാഗത്ത് കുഴിഞ്ഞ്, അതായത് വസ്തു താന്ന് കിടക്കാൻ പാടില്ല. താന്ന് കിടന്നാലും കയ്യിൽ സമ്പത്ത് നിൽക്കില്ല. അപ്പോൾ ഒരു വസ്തുവിൽ ഏറ്റവും ഉയർന്നു നിൽക്കേണ്ട ഭാഗം എവിടെയാണ്? കന്നിമൂല. ഏറ്റവും താന്ന് നിൽക്കേണ്ട ഭാഗമോ ഈശാനകോണ്. ആ രീതിയിൽ പിന്നെ വസ്തു കറക്റ്റ് ചെയ്തെടുക്കുന്നത് ഏറ്റവും ഉത്തമമായിരിക്കും. അടുത്തത് നമുക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറയപ്പെടുന്ന സ്ഥലത്ത് സെപ്റ്റിക് ടാങ്കോ വേസ്റ്റ് വാട്ടറിൻ്റെ കുഴിയോ ഈ ഭാഗത്ത് ഗേറ്റോ പാടില്ല. ഇവിടെ എപ്പോഴും ഉയർന്ന് അടഞ്ഞു നിൽക്കുന്നത് വീട്ടിന് ഒരുപാട് അഭിവൃദ്ധികൾ കൊണ്ടുതരും. അപ്പം തെക്ക് പടിഞ്ഞാറും വടക്ക് കിഴക്കും എന്തൊക്കെ കാര്യങ്ങൾ പാടില്ല എന്നുള്ളത് നിങ്ങളുമായിട്ട് ഞാൻ ഷെയർ ചെയ്തു. ഇത് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ ശരിയാണോ അല്ലയോ എന്ന് നിങ്ങൾക്ക് തന്നെ അത് ഒരു 10 വീടുകളെ എടുത്തുകൊണ്ട് നിങ്ങൾക്ക് തന്നെ അത് പിന്നെ നോട്ട് ചെയ്ത് നോക്കാവുന്നതാണ്. നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ അവരുടെ ജീവിതത്തിൽ ശരിയാണെന്നുള്ളത് മനസ്സിലാവും. അപ്പോൾ ഒരു വീട് വയ്ക്കുമ്പോൾ തെക്ക് പടിഞ്ഞാറിൻ്റെയും വടക്ക് കിഴക്കിൻ്റെയും പ്രാധാന്യങ്ങളാണ് നിങ്ങളായിട്ട് ഷെയർ ചെയ്തത്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഫെങ്ഷുവിലെ ചില ടൂളുകളിലേക്ക് പോവാം.
നമുക്ക് നമ്മുടെ വീട്ടിനുള്ളിലേക്ക് നെഗറ്റീവ് എനർജി കടന്നു വരാതെയും 8 ദിക്കുകളും അതിൻ്റെ സൗഭാഗ്യവും നമുക്ക് കിട്ടാനായിട്ട് ബാക്വാ മിറർ എന്ന് പറയുന്ന ഫംഗ്ഷനിൽ ഉപയോഗിക്കുന്ന ഒരു ടൂള് നമുക്ക് വീടിൻ്റെ പ്രധാന വാതിലിൻ്റെ മുകൾ ഭാഗത്തായിട്ട് ഈ രീതിയിൽ വെക്കാവുന്നതാണ്. വീടിൻ്റെ പ്രധാന ഡോറിൻ്റെ മുകളിൽ വെക്കുക. അപ്പോൾ ചിലർ പറയും, സാർ എൻ്റെ വീടിൻ്റെ പ്രധാന ഡോറിൻ്റെ മുകളിൽ ഒരു ഷെയ്ഡാണ് വന്നിരിക്കുന്നത്, എനിക്ക് അവിടെ വെക്കാനായിട്ടൊരു സൗകര്യമില്ല. അങ്ങനെയാണെങ്കിൽ ആ ഡോറിൻ്റെ ലെഫ്റ്റിലോ റൈറ്റിലോ നമുക്ക് ഈ ബാക്വാ മിറർ വെക്കാവുന്നതാണ്. അപ്പോൾ ബാക്വാ മിറർ ഇങ്ങനെ വെച്ചതിന് ശേഷം ഇപ്പോൾ ഇതിനകത്ത് 8 ദിക്കുകളാണ് അതിനകത്ത് കാണിച്ചിരിക്കുന്നത്. ഇതിൻ്റെ ലെഫ്റ്റിലും റൈറ്റിലും ഓരോ ഫ്യൂഡോഹിൻ്റെ സിമ്പിൾസ് വെക്കാം. ഇതാണ് ഫ്യൂഡോഹ് എന്ന് പറയുന്നത്. ഇതിപ്പം സെൻറ്ററിൽ നമ്മൾ ബാക്വാ മിറർ വെച്ചിട്ട് അപ്പുറവും ഇപ്പുറവും, അതായത് സെൻറ്റർ ഈ ഭാഗത്ത് ബാക്വാ മിറർ ഇരിക്കും, അതിൻ്റെ ലെഫ്റ്റും റൈറ്റും ഫ്യൂഡോഹിന് ഇങ്ങനെ വെക്കുന്നത് നെഗറ്റീവായിട്ടുള്ള ഊർജ്ജത്തെ തടയാനും വീട്ടിലേക്കൊരു പോസിറ്റീവ് എനർജി കൊണ്ടുവരാനും വളരെ നല്ല ടൂളായിട്ട് ഫെങ്ഷുവിൽ കണക്കാക്കുന്നുണ്ട്. അതുപോലെ തന്നെ വീട്ടിലേക്ക് വരുന്ന നെഗറ്റീവായിട്ടുള്ള ഊർജ്ജങ്ങൾ, മറ്റുള്ളവരുടെ കണ്ണുകളായാലും മറ്റ് ദോഷങ്ങളായാലും മറ്റേ ഒരു വീടിൻ്റെ കോടി കുത്തുന്നതായാലും മറ്റേ വീട്ടിൽ നിന്ന് വരുന്ന നെഗറ്റീവായിട്ടുള്ള ആരോസ് ആയാലും അതെല്ലാം നമുക്ക് ഈ ബാക്വാ മിററിലൂടെ പരിഹരിക്കാനായിട്ട് സാധിക്കാവുന്നതാണ്. അതുപോലെ നമുക്കൊരു വീട് വെച്ചപ്പോൾ നമുക്ക് വാസ്തുപ്രകാരം പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ആ വീട്ടിൽ നിൽക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ചൈനീസ് വാസ്തുപ്രകാരം നമുക്കതിനെ എങ്ങനെ കറക്റ്റ് ചെയ്യാം എന്നുള്ളത് നോക്കാം. അപ്പോൾ ഫെങ്ഷു പ്രകാരം 4 ദിക്കുകൾ 4 സ്വർഗീയ മൃഗങ്ങളാൽ സംരക്ഷിക്കപ്പെടുന്നു എന്നാണ് ഫെങ്ഷുവിൽ കണക്കാക്കുന്നത്. അപ്പോൾ നമ്മുടെ സ്വീകരണ മുറി എടുക്കുക. സ്വീകരണ മുറിയിൽ നിന്നും സ്വീകരണ മുറിയുടെ സെൻറ്ററിൽ നിന്നുകൊണ്ട് കിഴക്ക് ഭാഗം നമ്മൾ അതിൻ്റെ നമ്മുടെ ചുവരിൽ മാർക്ക് ചെയ്യുക. ഗ്രൗണ്ടിൽ നിന്നിട്ട് ഒരു 9 അടി ഹൈറ്റിലായിട്ട് നമുക്ക് ഈ ഡ്രാഗണിൻ്റെ ചിത്രം കിഴക്ക് ഭാഗത്ത് വയ്ക്കാം. അതുപോലെ നമുക്ക് വെക്കാവുന്ന മറ്റൊരു ചിത്രമാണ് ഇതേ സ്വീകരണ മുറിയുടെ തന്നെ 4 ദിക്കുകളിലാണ് നമ്മൾ ഈ 4 ചിത്രങ്ങൾ വെക്കുന്നത്. ഒരെണ്ണമായിട്ടല്ല വെക്കേണ്ടത്, 4ഉം വെക്കണം. സൗത്ത് വശത്ത് ഈ ഫീനിക്സ് ബേഡ് വെക്കാം. അത് ഗ്രൗണ്ടിൽ നിന്നും 8 അടി ഹൈറ്റ് മതി. നമ്മൾ ഡ്രാഗൺ വെച്ച എത്ര അടി ഹൈറ്റിലാണ്? 9 അടി ഹൈറ്റിലാണ്. അതുപോലെ വെസ്റ്റ് സൈഡിൽ നമുക്ക് ഈ വൈറ്റ് ടൈഗർ വെക്കാം. ഗ്രൗണ്ടിൽ നിന്നും 8 അടി ഹൈറ്റിൽ, ഡ്രാഗൺ മാത്രം 9 അടി, ഫീനിക്സും ടൈഗറും അത് കഴിഞ്ഞ് ഇനി കാണിക്കാൻ പോകുന്ന ഈ ആമയും 8 അടി ഹൈറ്റിലാണ് വെക്കുന്നത്. ഈ ആമ വെക്കുന്നത് സ്വീകരണ മുറിയുടെ വടക്ക്. അപ്പോൾ കിഴക്ക് ഗ്രീൻ ഡ്രാഗൺ, തെക്ക് വശത്ത് ഫീനിക്സ് ബേഡ്, പടിഞ്ഞാറ് വശത്ത് വെള്ളക്കടുവ, വടക്ക് വശത്ത് ആമ. അങ്ങനെ 8 ദിക്കുകളിലായി 4 ദിക്കുകളിലായിട്ട് നമുക്ക് ഈ 4 രൂപങ്ങൾ വെക്കുന്നത് നമ്മുടെ വാസ്തു ദോഷങ്ങൾ മാറാനായിട്ട് നല്ലൊരു പരിഹാരമായി ഫംഗ്ഷൻ കണക്കാക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.